കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപം നടന്ന ഒരു നഗരസഭയാണ് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി നഗരസഭ. കൊടുവള്ളി നഗരസഭയിലെ മാനിപുരം ഡിവിഷനിലെ കൗൺസിലറായ അഷ്റഫ് ബാവ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളെയും ചേർത്തുകൊണ്ട് കൊടുവള്ളി നഗരസഭയിലേക്ക് 3 കിലോമീറ്റർ കാൽനടയായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം തൻ്റെ ഭാര്യയുടെയും മകളുടെയും വോട്ട് ഇവിടെ നിന്ന് തള്ളിച്ചു, അല്ലെങ്കിൽ ഒഴിവാക്കി, അല്ലെങ്കിൽ മറ്റൊരു വാർഡിലേക്ക് കൊണ്ടുപോയോ, എന്തായാലും വോട്ടർ പട്ടികയിൽ അവരുടെ പേരില്ല. വർഷങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മകൾ കന്നി വോട്ടറാണ്. ആ കന്നി വോട്ട് പോലും ഈ പ്രദേശത്ത് നിന്ന് തള്ളിച്ചു കളഞ്ഞു എന്ന ആക്ഷേപമാണ്. എനിക്ക് പിറകിൽ ഈ കുടുംബം കൊടുവള്ളി നഗരസഭയിലേക്ക് യാത്ര ചെയ്യാണ്. അഷ്റഫ് ഖാൻ, എന്താണ് നിങ്ങളുടെ പരാതി? എന്താണ്
പരാതി? ഞാൻ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ 10-ാം ഡിവിഷനിലെ കൗൺസിലറാണ്. എൻ്റെ കുടുംബത്തിൻ്റെ വോട്ട് 2025 ഒക്ടോബർ മാസം, സെപ്റ്റംബർ ഒക്ടോബർ മാസം 25-ാം തീയതി പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ വോട്ടേ ഇല്ല. കൊടുവള്ളി നഗരസഭയിൽ ഏതെങ്കിലും ഒരു വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളൂ. എൻ്റെ വോട്ടുണ്ട്, എൻ്റെ ഭാര്യയുടെ വോട്ടുമില്ല, എൻ്റെ മകളുടെ വോട്ടുമില്ല. മകളുടെ വോട്ട് ഞാൻ ഈ വർഷം പുതുതായി ചേർത്ത വോട്ടാണ്, അതുപോലും തള്ളപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം എൻ്റെ ഡിവിഷനിൽ 36ഓളം പേരുടെ വോട്ടുകൾ 11-ാം ഡിവിഷനിലേക്ക് മാറ്റിയതായി കാണുന്നുണ്ട്. മൊത്തത്തിൽ വലിയൊരു പിന്നെ ക്രമവിരുദ്ധമായ കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് കൃത്യമായ അന്വേഷണം നടത്തി വോട്ട് പുനഃസ്ഥാപിക്കുകയും മറ്റുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കലക്ട്രേറ്റിലും അതുപോലെ തന്നെ പിന്നെ ഹൈക്കോടതിയിലും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
ഇതിൻ്റെ
അതിൽ നിന്നും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും ഇത് ജനങ്ങളുടെ മുമ്പിലേക്കും അധികാരികളുടെ മുമ്പിലേക്കും കണ്ണു തുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു യാത്ര കൊടുവള്ളി നഗരസഭയൊക്കെ ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
ഈ കലക്ടറുമായിട്ടുള്ള ചർച്ചയിൽ എന്തായിരുന്നു? കലക്ടർ നിങ്ങൾക്ക് തന്ന മറുപടി എന്തായിരുന്നു?
കലക്ടറുമായിട്ടുള്ള ചർച്ചയിൽ കലക്ടർ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത് 3 ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ്. ഇന്നലെ വരെ അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകിയായി ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല. മനസ്സിലാക്കിയെടുത്തോളം ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ആ അന്വേഷണ കമ്മീഷൻ ഒരു അന്വേഷണം നടത്താതെയാണ് ഇതുവരെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ നടന്നിട്ടില്ല എന്ന റിപ്പോർട്ട് മാത്രമാണ്, അന്വേഷണം നടന്നിട്ടില്ല എന്ന റിപ്പോർട്ട് മാത്രമാണ് നഗരസഭയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കലക്ടർക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ നമ്മൾ കേൾക്കുന്നിടത്തോളം ഈ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ, പ്രധാനമായിട്ടും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അവധിയിൽ പോയിരിക്കുകയാണ്. നിങ്ങളുടെ ഒരു പരാതി പറയാൻ പോയിട്ട് അവിടെ നിങ്ങൾക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. പ്രത്യേകിച്ച് UDF ഭരിക്കുന്ന ഒരു നഗരസഭ കൂടിയാണത്.
തീർച്ചയായും UDF ഭരിക്കുന്ന നഗരസഭയാണ്. UDFൻ്റെ ഭാഗമായ കൗൺസിലറാണ് ഞാനും.
എന്നിട്ട് പോലും അതിൻ്റെ പിന്നെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ ആ ഉദ്യോഗസ്ഥർ പുറംതിരിഞ്ഞ് ഇരിക്കുക എന്നല്ലാതെ കൃത്യമായ ഒരു മറുപടി ഒരു കാര്യത്തിനും നൽകിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം 20 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു പരാതി അവിടെ ലഭിച്ചതായി റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സൂപ്രണ്ടിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാതെ നിങ്ങളുടെ ആരുടെയും വോട്ട് ഒരു വാർഡിലേക്കും മാറ്റാൻ സാധിക്കുകയില്ല എന്നാണ്. എന്നാൽ പുതിയ ലിസ്റ്റ് വന്ന് നോക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെയും മകളുടെയും എൻ്റെ അയൽവാസികളും കുടുംബവുമായ ഏകദേശം 36ഓളം പേരുടെ വോട്ട് ലിസ്റ്റിൽ നിന്നും അപ്രത്യക്ഷമായതായിട്ടാണ് കാണുന്നത്.
ഈ കഴിഞ്ഞ തവണ ഈ മാനിപുരം വാർഡ് പരമ്പരാഗതമായിട്ട് LDFൻ്റെ കൈകളിലിരുന്ന വാർഡാണ്. ആ വാർഡ് താങ്കൾ അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കായിരുന്നുണ്ടായിരുന്നു. ആ അട്ടിമറി തടയാൻ വേണ്ടി ഏതെങ്കിലും ശക്തികൾ ശ്രമിച്ചതായിരിക്കുമോ?
തീർച്ചയായും 45 വർഷത്തിലധികം ഇവിടെ ഈ ഒരു വാർഡ് മാനിപുരം എന്ന പ്രദേശം LDFൻ്റെ കൈകളിൽ മാത്രം ഒതുങ്ങി നിന്ന വാർഡാണ്. സ്ഥിരമായി അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്ന വാർഡിനെ അപ്രതീക്ഷിതമായ ജനങ്ങളുണ്ടായ വികാരം അവരത് വോട്ടിലൂടെ എന്നെ തിരഞ്ഞെടുക്കുകയുണ്ടായത്. ഇവിടെ എന്നെ തിരഞ്ഞെടുത്തതിന് ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുകയും ജനങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്ന് ആവശ്യങ്ങൾ മനസ്സിലാക്കിയതിനനുസരിച്ച് ആവാം ഒരു പക്ഷേ ഇന്ന് അടുത്ത എലക്ഷൻ വരാനിരിക്കുകയാണ്. ആ ഒരു എലക്ഷനിൽ ഇവിടെ സ്ത്രീ സംവരണമാണ്. ഈ സ്ത്രീ സംവരണത്തിൽ ഒരു പക്ഷേ എൻ്റെ ഭാര്യയെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു തിരിച്ചറിവാണ് ഇത്തരം ഒരു അനീതിക്ക് കൂട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മകളാണല്ലേ ഒന്ന് വോട്ട് തള്ളിയ ആള്?
ഒന്ന് മകളാണ്, മകൾ.
അവൾക്ക് എന്താ പറയാനുള്ളത്? കന്നി വോട്ടറാണല്ലേ? എന്താ പേരെന്താണ്?
ഐഷ ഷെറിൻ.
എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ?
അതെ, ഫൈനൽ ഇയർ ആണ്.
ഡിഗ്രി ഫൈനൽ ഇയർ അല്ലേ?
അതെ.
കന്നി വോട്ടാണല്ലേ?
അതെ, ആദ്യത്തെ വോട്ടാണ്.
കന്നി വോട്ട് തള്ളിച്ചതിൽ എന്താണ് പറയാനുള്ളത്?
പ്രതീക്ഷിച്ചില്ലായിരുന്നു തള്ളിക്കുന്നുള്ളത്. ആദ്യം ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് ലിസ്റ്റിൽ വന്ന് പിന്നത്തെ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോഴാണ് പേര് അതിൽ കാണാതിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ. ഏതായാലും ഭാര്യയൊക്കെ എത്ര വർഷമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
2000 മുതൽ 2025, ഈ 25-ാം തീയതി 25/10/2025 വരെ വോട്ടർ ലിസ്റ്റിലുള്ള ഒരാളാണ്. ഒരു പ്രാവശ്യം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് ഞാൻ. ഈ മുനിസിപ്പാലിറ്റി സ്ഥിര താമസം മാനിപുരം 10-ാം ഡിവിഷനിലായിട്ട് 25 വർഷമായി. എൻ്റെ സ്വന്തം വീട്, എൻ്റെ ജന്മനാട് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ 21-ാം ഡിവിഷനിൽ ജനിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. ഇത്രയും കാലം ലിസ്റ്റിലുള്ള എൻ്റെ വോട്ട് എവിടെ പോയി എന്ന് കാണുന്നില്ല. അതിനു വേണ്ടിയുള്ള പ്രതിഷേധത്തിനാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത്.
ഏതായിരുന്നാലും ജനാധിപത്യത്തിൽ ഒരു പൗരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കുക, ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതിന് ഉള്ള അവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധത തന്നെയാണ്. കാരണം നമുക്കൊരാൾക്കും, നമ്മളിപ്പോൾ വോട്ട് ചോരിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലും ഇതുപോലെ വോട്ടെടുപ്പിന് തികച്ചും അർഹരായ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന, കാലങ്ങളായിട്ട് വോട്ട് ചെയ്ത, മറ്റേതെങ്കിലും തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ നടത്താൻ ഒരു സാധ്യതയും ഇല്ലാത്തൊരു പ്രദേശത്ത് ഇത്തരത്തിൽ വോട്ട് തള്ളിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുക, അല്ലെങ്കിൽ ആ സ്ഥലം പ്രദേശം പിടിച്ചെടുക്കുക, ആ ഒരു തരത്തിലൊക്കെയുള്ള രാഷ്ട്രീയത്തിന് ഒരിക്കലും പ്രോത്സാഹനം നൽകേണ്ടതില്ല. പ്രത്യേകിച്ച് ഒരു കന്നി വോട്ടർ ജനാധിപത്യത്തിൻ്റെ തൻ്റെ ഭാഗവാക്കാകാൻ, ജനാധിപത്യത്തിൻ്റെ ഭാഗവാക്കാകാൻ ആ ഒരു കന്നി വോട്ടർ തീരുമാനിക്കുമ്പോൾ ആ അവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു തെറ്റായ പ്രവണതയും ഒരു തെറ്റായ കീഴ്വഴക്കവുമാണ്.
സൈലൻ്റാക്കിക്ക് അത് പോകണം.
അതിനോട് യോജിക്കാൻ കഴിയില്ല. ഏതായിരുന്നാലും ഇവർ പരാതിയുമായി നഗരസഭയിലേക്ക് നീങ്ങുകയാണ്. ഏകദേശം ഈ പ്രദേശത്ത് നിന്ന് ഒരു 4-5 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഇവർക്ക് അവിടേക്ക് എത്താൻ. ഏതായിരുന്നാലും അവരുടെ അടുത്ത നടപടി എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അഭിവാദ്യങ്ങൾ, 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 അഷ്റഫ് ബാവക്ക് അഭിവാദ്യങ്ങൾ, അഷ്റഫ് ബാവക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഷ്റഫ് ബാവക്ക് അഭിവാദ്യങ്ങൾ, സമര പോരാളിക്ക് അഭിവാദ്യങ്ങൾ. ഇല്ല, ഇല്ല, നിർത്തുന്നില്ല, ഇല്ല, ഇല്ല, നിർത്തുന്നില്ല, ഞങ്ങളെ സമരം നിർത്തുന്നില്ല, ഞങ്ങളെ സമരം നിർത്തുന്നില്ല. അഷ്റഫ് ബാവ നേതാവ്, മാനിപുരത്തിൻ നേതാവ്, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട്, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട്. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഷ്റഫ് ബാവക്ക് അഭിവാദ്യങ്ങൾ. സമരം ചെയ്യും ഭടന്മാരെ, സമരം ചെയ്യും നായകന്മാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഇല്ല, ഇല്ല, അവസാനിക്കുന്നില്ല, ഇല്ല, ഇല്ല, അവസാനിക്കുന്നില്ല. ഞങ്ങളെ സമരം നിർത്തുന്നില്ല, ഞങ്ങളെ സമരം നിർത്തുന്നില്ല. കൗൺസിലറുടെ കുടുംബത്തെ, കൗൺസിലറുടെ കുടുംബത്തെ അന്യായമായി വെട്ടിമാറ്റി, അന്യായമായി വെട്ടിമാറ്റി. എവിടെ പോയി സെക്രട്ടറി? എവിടെ പോയി സെക്രട്ടറി? അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. അഷ്റഫ് ബാവക്ക് അഭിവാദ്യങ്ങൾ, അഷ്റഫ് ബാവക്ക് അഭിവാദ്യങ്ങൾ.